അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയത്തെ വലിച്ചു കീറി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുക്രൈനെതിരായ യുദ്ധത്തിൽ സഹായിക്കുന്നുവെന്ന് ആരോപണവും എന്നാൽ എണ്ണ വാങ്ങുന്നതിനെ കുറിച്ച് ഒന്നുകൂടെ പുനരാലോചിക്കുന്നത് നല്ലതാണ് എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ട് യു എസ് ഊർജ്ജ സെക്രട്ടറിയായ ക്രിസ് റൈറ്റ് രംഗത്ത് വന്നതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് വ്യക്തമായ ഒരു മുഖം നൽകിക്കൊണ്ട് എസ് ജയശങ്കറും രംഗത്ത് വരുന്നത്. ഇനിയും അമേരിക്കയെ ശിക്ഷിക്കണമെന്ന് തങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ഏത് രാജ്യത്തു നിന്നും എണ്ണ വാങ്ങാം, പക്ഷേ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇനി നടക്കില്ല എന്ന് അമേരിക്കയുടെ നിലപാടാണ് എന്നതും വ്യക്തമാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യക്ക് ഊർജ്ജ സുരക്ഷയ്ക്കുള്ള പിന്തുണ നൽകാമെന്നാണ് പറയുന്നതും. അമേരിക്കയും എണ്ണ വിൽക്കുന്ന രാജ്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകത്ത് എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഒട്ടേറെ രാജ്യങ്ങളുണ്ട്. റഷ്യ എണ്ണ ആർക്കും വേണ്ട, അതായത് റഷ്യയുടെ എണ്ണ ആർക്കും വേണ്ട. വില കുറവ് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ വേറെ ഒരു വാ അതായത് വേറെ ആരും തന്നെ വാങ്ങാത്തത് കൊണ്ടാണ് ഡിസ്കൗണ്ട് വിലയിൽ എണ്ണ വിൽക്കാൻ റഷ്യ നിർബന്ധിതരാകുന്നതെന്നും റൈറ്റ് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്.